നാടകാചാര്യൻ ഒ മാധവൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് പത്തൊൻപത് വർഷം. K P S C, Kollam Kalidasa Kalakendram തുടങ്ങിയ നാടക സംഘങ്ങളുടെ തുടക്കക്കാരനായ ഒ മാധവൻ രാഷ്ട്രീയത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ചു.
ഈ വർഷം തന്നെയാണ് ഒ മാധവന്റെ നൂറാം ജന്മവാർഷികവും. ഇതോടനുബന്ധിച്ച് പുതിയ നാടകം അരങ്ങിലെത്തിക്കാനൊരുങ്ങി മക്കളായ എം മുകേഷും സന്ധ്യ രാജേന്ദ്രനും. കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ അറുപത്തിയൊന്നാമത് നാടകം സംവിധാനം ചെയ്യുന്നത് ഒ മാധവന്റെ മരുമകനും നടനുമായ ഇ എ രാജേന്ദ്രൻ.
കേരളത്തിന് പുതിയൊരു നാടക സംസ്കാരം സമ്മാനിച്ചയാളാണ് ഒ മാധവൻ. പകരം വയ്ക്കാനില്ലാത്ത സംഘാടകൻ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാല പ്രവർത്തകരിലൊരാൾ. ഒ മാധവന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
സാറേ, ഇവർ രണ്ടുപേരും ചേർന്ന് അയാളെ തല്ലി കൊന്നതായി. എന്ത് വർത്തമാനമാണ് സാർ ഇത്?
കെ പി എസ് സിയുടെ ആദ്യകാല നാടകങ്ങളിലൂടെ രംഗത്തെത്തിയ ഒ മാധവൻ എട്ടു വർഷം നടനായും പിന്നീട് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, മുടിയനായ പുത്രൻ എന്നീ നാടകങ്ങളിലൂടെ മാധവന്റെ പ്രതിഭ ജനങ്ങളറിഞ്ഞു. പിന്നീട് സ്വന്തം നാടക ട്രൂപ്പായ കാളിദാസ കലാകേന്ദ്രം സ്ഥാപിച്ച് നിരവധി പ്രതിഭകൾക്ക് വഴി തുറന്നു. നാടകത്തിനു വീണ്ടും പ്രാധാന്യമേറുന്ന കാലത്ത് അച്ഛന്റെ വാക്കുകൾ അർത്ഥവത്താകുന്നുവെന്ന് നടനും എം എൽ എയുമായ എം മുകേഷ്.
ഇനി എന്ത് കലയാണെങ്കിലും ശരി, കലയിലൊക്കെ കയറാൻ ഒരുപാട് ചാൻസുകൾ വരും. പക്ഷേ കലാപരിപാടികൾ നടത്തിക്കോ, പ്രവർത്തനങ്ങൾ നടത്തിക്കോ, പക്ഷേ വിദ്യാഭ്യാസം വിടരുത്. തിരിഞ്ഞു നോക്കുമ്പോൾ അത് എനിക്കെന്ന് മാത്രമല്ല, എൻ്റെ സ- സഹോദരങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മാത്രമല്ല, എല്ലാവർക്കും എല്ലാ കാലത്തും വേണ്ട ഒരു വലിയ ഉപദേശം തന്നെയാണ്.
കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിലാണ് നാടകം അരങ്ങേറുക. കൊല്ലം കാളിദാസ കലാകേന്ദ്രത്തിന്റെ അറുപത്തിയൊന്നാമത് നാടകം സംവിധാനം ചെയ്യുന്നത് ഒ മാധവന്റെ മരുമകനും നടനുമായ ഇ എ രാജേന്ദ്രനാണ്. നിർമ്മാണ നിർവഹണത്തിൽ ഒ മാധവന്റെ ഭാര്യയും നടിയുമായ വിജയകുമാരി, ചെറുമകൻ ദിവ്യദർശൻ ആർ ഏങ്ങൂർ എന്നിവരുമുണ്ട്. ഫ്രാൻസിസ് ടി മാവേലിക്കരയാണ് രചന. കൊല്ലം ഫാസ്, കൊല്ലം കല എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഒ മാധവൻ അനുസ്മരണ സമ്മേളനവും കലാപ്രതിഭകളെ ആദരിക്കലും അടൂർ പ്രകാശ് എം പി ഉദ്ഘാടനം ചെയ്യും. R Arunraj, twenty four, Kollam.